വയനാട്ടിൽ കാട്ടാന ശല്യം രൂക്ഷമാവുകയും വന്യജീവി ആക്രമണങ്ങൾ തുടർക്കഥയായി മാറുന്നതോടുകൂടി കേന്ദ്ര വനം മന്ത്രി ഭൂപേന്ദ്ര യാദവ് വയനാട് ജില്ലയിലെ ബാധിക്കപ്പെട്ടവരെ കഴിഞ്ഞ ദിവസം സന്ദർശിക്കുകയുണ്ടായിരുന്നു. വലിയ ഉറപ്പ് തന്നെയാണ് മന്ത്രിയുടെ ഭാഗത്തു നിന്നും ഇപ്പോൾ ലഭിച്ചിരിക്കുന്നത്. സംസ്ഥാന സർക്കാരിന്റെ അനാസ്ഥ മൂലം സംഭവിച്ചിരിക്കുന്ന ചില വിഷയങ്ങളും അദ്ദേഹം ചൂണ്ടിക്കാണിക്കുകയുണ്ടായി. വനം പരിസ്ഥിതി മന്ത്രാലയം മന്ത്രാലയത്തിന് കീഴിലുള്ള Wild Life Institute of India എന്നിവയിലെ വിദഗ്ധ സംഘവും മന്ത്രിക്കൊപ്പം എത്തിയിട്ടുണ്ടായിരുന്നു. വളരെ വേഗത്തിൽ തന്നെ ഉടനടി തന്നെ ആശ്വാസം എത്തിക്കുമെന്ന് ഉറപ്പുവരുത്തുമെന്നാണ് വനം മന്ത്രി ഡൽഹിയിൽ തന്നെ പറഞ്ഞിട്ടുണ്ടായിരുന്നത്. തൊട്ടു പിന്നാലെ കേരളത്തിലേക്ക് യാത്ര തിരിച്ചിരുന്നു. സർക്കാരിന്റെ കഴിവില്ലായ്മ മൂലമാണ് പ്രതിസന്ധി പരിഹരിക്കാൻ കഴിയാത്തതെന്നും കേന്ദ്രം അതുകൊണ്ട് വളരെ വേഗത്തിൽ ഇടപെടണമെന്നും ആവശ്യപ്പെട്ട് ബി ജെ പി സംസ്ഥാന അധ്യക്ഷൻ കെ സുരേന്ദ്രൻ കേന്ദ്രമന്ത്രിമാരുമായി ചർച്ച നടത്തിയിട്ടുണ്ടായിരുന്നു. അതേ തുടർന്നാണ് വനം മന്ത്രി കേരളത്തിലേക്ക് എത്തിയിരിക്കുന്നത്. വന്യജീവി ആക്രമണത്തിൽ പൊറുതിമുട്ടിയ വയനാടൻ ജനതയ്ക്ക് കാവലായി കേന്ദ്ര സർക്കാർ ഉണ്ടാവുമെന്ന ഉറപ്പായിരുന്നു ആദ്യം തന്നെ കേന്ദ്ര വനം മന്ത്രി നൽകിയിരിക്കുന്നത്. ഇത് മോദി സർക്കാരിന്റെ ഗ്യാരണ്ടി എന്നുള്ള ഒരു വിഷയം കൂടി അദ്ദേഹം എടുത്തു പറയുകയുണ്ടായി. പ്രത്യേകിച്ചും തെരഞ്ഞെടുപ്പ് അടുത്തിരിക്കുന്ന ഘട്ടത്തിൽ വയനാട് ജില്ലയിൽ തന്നെ ഈ വിഷയം ആവർത്തിച്ചു വരുമ്പോൾ വയനാട് എം പിയുടെ അഭാവമൊക്കെ തന്നെ ചർച്ചയായി മാറിയിരിക്കുന്ന ഘട്ടത്തിൽ കൂടിയാണ് വനമന്ത്രിയുടെ ഈ ഉറപ്പ്. വന്യജീവി സംരക്ഷണ നിയമം ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തിരണ്ടിലെ വകുപ്പ് പതിനൊന്നനുസരിച്ച് മനുഷ്യന് അപായമുണ്ടാക്കുന്ന വന്യജീവികളെ നേരിടാൻ സംസ്ഥാനത്തിന് പ്രത്യേക അധികാരമുണ്ട്. അതുപയോഗിച്ചുകൊണ്ട് ഇവയെ ചെറുക്കാനായി സാധിക്കും. എന്നാൽ സംസ്ഥാനത്തിൻ്റെ ഭാഗത്തു നിന്നും പലതരത്തിലുള്ള കാലതാമസമുണ്ടായി എന്നുള്ള ആരോപണം പൊതുജനം ഉയർത്തുന്നുണ്ട്. ഇത്തരത്തിലുള്ള മൃഗങ്ങളെ പിടികൂടാനും അവയെ മയക്കുവെടി വയ്ക്കാനും കൊല്ലാനുമുള്ള അവകാശമുണ്ട്. അതുകൊണ്ട് തന്നെ ഈ നിയമം വേണ്ട വിധത്തിൽ ഉപയോഗിച്ചുകൊണ്ട് വയനാട്ടിലെ ജനങ്ങളെയും കർഷകരെയും അവരുടെ വീടുകളെയും വിളകളെയും സംരക്ഷിക്കാനായി സംസ്ഥാനം തയ്യാറാകണമെന്നാണ് ഭൂപേന്ദ്ര യാദവ് പറഞ്ഞിരിക്കുന്നത്. അദ്ദേഹം പറഞ്ഞിരിക്കുന്ന പ്രധാനപ്പെട്ട രണ്ട് വിഷയമെന്ന് പറയുന്നത് മനുഷ്യന്റെ ജീവനും സ്വത്തിനും അപായമുണ്ടാക്കുന്ന ഈ ജീവികളെ നേരിടാൻ സംസ്ഥാനത്തിന് അധികാരമുണ്ട്. അടുത്തതായി വന്യമൃഗ ആക്രമണങ്ങളിൽ കൊല്ലപ്പെടുന്നവർക്ക് നൽകുന്ന പത്ത് ലക്ഷമെന്ന് പറയുന്നത് കേന്ദ്രവിഹിതമാണ്. എന്നാൽ അതിൽ കൂടുതലായി നൽകാൻ സാധിക്കും. സംസ്ഥാനത്തിന് വേണമെങ്കിൽ അത് കൂട്ടി നൽകാമെന്നാണ് മന്ത്രി തന്നെ വയനാട്ടിൽ വ്യക്തമാക്കിയിരിക്കുന്നത്. നിരന്തരം ശല്യമാകുന്ന വന്യമൃഗങ്ങളെ തുരത്തുകയോ കൊല്ലുകയോ ചെയ്യണമെന്ന് ജനങ്ങൾ ആവർത്തിച്ച് ആവശ്യപ്പെട്ടിരുന്നു. പക്ഷേ കേന്ദ്ര നിയമങ്ങൾ തടസ്സമാകുമെന്നുള്ള വാദമായിരുന്നു കേരള സർക്കാർ ആവർത്തിച്ച് പറഞ്ഞത്. പക്ഷേ ഇനി അത് വിലപ്പോകില്ല എന്നുള്ള കാര്യം ഇതിലൂടെ മനസ്സിലായിട്ടുണ്ട്. ഈ ചോദ്യം ഇന്നും ആവർത്തിച്ച് ചോദിച്ചപ്പോഴായിരുന്നു മന്ത്രിയുടെ ഭാഗത്തു നിന്നും ഇങ്ങനെ മറുപടി ഉണ്ടായത്. പക്ഷേ അതിലൊരു തടസ്സമെന്ന് പറയുന്നത് കടുവ പോലുള്ള മൃഗങ്ങളാണെങ്കിൽ കേന്ദ്രാനുമതി ആവശ്യമാണ്. എന്നിരുന്നാൽ പോലും അടിയന്തര ഘട്ടങ്ങളാണെങ്കിൽ ഫോൺ കോളിലൂടെ പോലും അനുമതി ലഭിക്കുന്ന ഒരു സാധ്യത ഇന്നത്തെ കാലത്തുണ്ടെന്നുള്ളതും മന്ത്രി സൂചിപ്പിച്ചിട്ടുണ്ട്. എന്നിട്ട് എന്തുകൊണ്ട് സംസ്ഥാന സർക്കാർ അതിന് തയ്യാറെടുക്കുന്നില്ല എന്നുള്ള ചോദ്യവും വളരെ പ്രസക്തമാണ്. വയനാട്ടിലെ മനുഷ്യമൃഗ സംഘർഷങ്ങളെക്കുറിച്ച് പഠിക്കാനായി പ്രത്യേക ഒരു തീരുമാനം തന്നെ കൈക്കൊണ്ടിട്ടുണ്ട്. അതനുസരിച്ചുകൊണ്ട് അത് പഠിക്കാൻ വേണ്ടി കോയമ്പത്തൂരിലെ സലീം അലി ഇൻസ്റ്റിറ്റ്യൂട്ടിന് ചുമതല നൽകുമെന്നും വനമന്ത്രി തന്നെ വ്യക്തമാക്കിയിട്ടുണ്ട്.
വയനാട്ടിലെ വന്യജീവി ആക്രമണത്തിൽ കൊല്ലപ്പെട്ടവരുടെ വീടുകൾ സന്ദർശിച്ചതിന് ശേഷം വാർത്താസമ്മേളനം നടത്തിയാണ് അദ്ദേഹം ഇക്കാര്യം തുറന്നു പറഞ്ഞിരിക്കുന്നത്. വയനാട്ടിൽ വന്യജീവി ആക്രമണങ്ങൾ അതിരൂക്ഷമാണെന്നുള്ള കാര്യം താൻ മനസ്സിലാക്കിയിരിക്കുന്നു. അതിൽ നിന്നും മനുഷ്യജീവൻ എങ്ങനെയൊക്കെ സംരക്ഷിക്കാൻ കഴിയും, അതിന് സാധ്യമായത് എന്തൊക്കെ, അതൊക്കെ തന്നെ കേന്ദ്രം ചെയ്തിരിക്കും. മൃഗങ്ങൾക്കും മനുഷ്യർക്കും ഒരുപോലെ തന്നെ പരിഗണന നൽകേണ്ടത് അനിവാര്യമാണ്. ഒരിക്കലും അതിൽ അലംഭാവം കാട്ടില്ല. മനുഷ്യമൃഗ സംഘർഷം പഠിക്കാനും സംസ്ഥാനതല സഹകരണം ഉറപ്പാക്കാനും കോയമ്പത്തൂരിലെ സലീം അലി ഇൻസ്റ്റിറ്റ്യൂട്ടിന് ചുമതല നൽകി. വയനാട്ടിലെ പ്രശ്നങ്ങൾ പ്രധാനമന്ത്രിയുടെ ശ്രദ്ധയിൽപ്പെടുത്തിയായിരിക്കും ഇനി മുന്നോട്ട് കൊണ്ടുപോകുന്നതെന്നും അദ്ദേഹം വ്യക്തമാക്കിയിട്ടുണ്ട്. വന്യമൃഗങ്ങളെക്കുറിച്ച് കൃത്യമായ മുന്നറിയിപ്പ് നൽകാൻ വേണ്ട സംവിധാനം വേണമെന്നാണ് അദ്ദേഹം പറഞ്ഞിരിക്കുന്നത്. ക്ഷുദ്രജീവികളെയും മനുഷ്യന്റെ ജീവനും സ്വത്തിനും അപകടകാരികളായിട്ടുള്ള വന്യജീവികളെയും നേരിടാൻ സംസ്ഥാനത്തിന് പൂർണ്ണ അധികാരമുണ്ട്. ഈ വിഷയത്തിൽ ചീഫ് വൈൽഡ് ലൈഫ് വാർഡന് ആവശ്യമായ നടപടികൾ കൈക്കൊള്ളാം. അതനുസരിച്ചുകൊണ്ട് മുന്നോട്ട് നീങ്ങാവുന്നതാണ്. ജനങ്ങളുടെ ജീവനാണ് അടിയന്തരമായി പ്രാധാന്യം നൽകേണ്ടത് കാർഷിക വിളകൾക്കും. അതനുസരിച്ച് മുന്നോട്ട് പോവുക. സംഭവിച്ചു പോയതിനൊക്കെ തന്നെ അതുകൊണ്ട് ക്ഷമ ചോദിക്കുന്നുവെന്നാണ് അദ്ദേഹം പറഞ്ഞിരിക്കുന്നത്. കേരള ഗവർണർ ആരിഫ് മുഹമ്മദ് ഖാൻ തന്നെ വിളിച്ചിട്ടുണ്ടായിരുന്നു. വയനാട്ടിലെ കാര്യങ്ങൾ ബോധ്യപ്പെടുത്തിയിരുന്നു. അതുകൊണ്ട് തന്നെ തമിഴ്നാട്, കർണാടക, കേരളം എന്നീ മൂന്ന് സംസ്ഥാനങ്ങളെയും ഏകീകരിച്ചുകൊണ്ട് വന്യമൃഗ ആക്രമണങ്ങൾ തടയാനുള്ള നടപടികൾ തന്നെയായിരിക്കും ഇനി കൈക്കൊള്ളുന്നതെന്നും അദ്ദേഹം പറഞ്ഞിട്ടുണ്ട്. പ്രധാനമായും ഈ വനാതിർത്തികളിൽ തന്നെയാണ് വന്യമൃഗങ്ങളുള്ളതും വയനാട്ടിൽ ഇറങ്ങുന്നതും വയനാടിന് വലിയ ബുദ്ധിമുട്ട് സൃഷ്ടിക്കുന്നതും. കടുവ ആക്രമണത്തിൽ കൊല്ലപ്പെട്ട പ്രജീഷിൻ്റെ വീട്ടിൽ കഴിഞ്ഞ ദിവസം വൈകുന്നേരം ആറരയ്ക്കായിരുന്നു മന്ത്രി ആദ്യമെത്തിയത്. പ്രജീഷിൻ്റെ സഹോദരനോടും അമ്മയോടുമൊക്കെ തന്നെ കാര്യങ്ങൾ ചോദിച്ചറിഞ്ഞ് അവരെ ആശ്വസിപ്പിച്ച് നാട്ടുകാരുടെ ആവശ്യങ്ങൾ എന്തൊക്കെയെന്നും മനസ്സിലാക്കി ഓരോന്നും തന്നെ കൂടെ ഉണ്ടായിരുന്ന ഉദ്യോഗസ്ഥരോട് എഴുതിയെടുക്കാനും നിർദ്ദേശിച്ചിട്ടുണ്ടായിരുന്നു. അതിന് വളരെ വേഗത്തിൽ പരിഹാരം കണ്ടെത്താനും അദ്ദേഹം ഉത്തരവിട്ടിട്ടുണ്ട്. സാമ്പത്തികമായി പിന്നോക്കം നിൽക്കുന്ന പ്രജീഷിൻ്റെ കുടുംബത്തിന് കൂടുതൽ സാമ്പത്തിക സഹായം നൽകണമെന്നാവശ്യപ്പെട്ടായിരുന്നു പ്രദേശത്തെ പൊതുപ്രവർത്തകർ നിവേദനം നൽകിയത്. എന്നാൽ അതിന് മറുപടിയായി നിലവിൽ വന്യജീവി ആക്രമണത്തിൽ കൊല്ലപ്പെടുന്നവർക്ക് പത്ത് ലക്ഷം രൂപ കേന്ദ്ര സർക്കാർ നൽകുന്നുണ്ട്. അത് കൃത്യമായി നൽകുന്നതിന് വേണ്ട ഇടപെടലുണ്ടാകും. ഇനി കൂടുതൽ പണം വേണമെങ്കിൽ സംസ്ഥാന സർക്കാരിനോട് ആവശ്യപ്പെട്ടാൽ സംസ്ഥാന സർക്കാർ തീരുമാനിച്ചു കഴിഞ്ഞാൽ അത് ലഭ്യമാക്കാവുന്നതേയുള്ളൂ. അതിനുശേഷം കാട്ടാന ആക്രമണത്തിൽ കൊല്ലപ്പെട്ട കുറുവ വിനോദസഞ്ചാര കേന്ദ്രത്തിലെ താൽക്കാലിക ജീവനക്കാരനായ പോളിൻ്റെ വീട്ടിലെത്തിയിരുന്നു. അവിടെ എത്തി പോളിൻ്റെ മകളെ അദ്ദേഹം ആശ്വസിപ്പിച്ചിരുന്നു. കൊലയാളിയാന ബേലൂർ മഗ്നയുടെ ആക്രമണത്തിൽ കൊല്ലപ്പെട്ട അജീഷിൻ്റെ വീട്ടിലെത്തിയിരുന്നു. മന്ത്രി മക്കളായ അൽനയും അലനെയും ചേർത്ത് പിടിച്ച് പഠിച്ച് മിടുക്കരാകണമെന്ന അനുഗ്രഹവും അദ്ദേഹം നൽകിയിരുന്നു. കേരളത്തിലെ മന്ത്രിമാരെത്താൻ വൈ വൈകിട്ട് പോലും ഡൽഹിയിൽ നിന്നും കേന്ദ്രമന്ത്രി എത്തിയത് അതിലുള്ള നന്ദി തന്നെയാണ് അജിയുടെ കുടുംബം പ്രകാശിപ്പിച്ചത്. എന്നാൽ ഈ വിഷയത്തിൽ ശക്തമായ പ്രതിരോധം കടുപ്പിച്ചുകൊണ്ട് രംഗത്ത് വന്നത് സംസ്ഥാന അധ്യക്ഷൻ കെ സുരേന്ദ്രനായിരുന്നു. ബി ജെ പി ശക്തമായ പ്രതിരോധം തീർത്തിരുന്നു. കാട്ടാന നാട്ടിലും വെള്ളാന കാട്ടിലും എന്നതാണ് ഇപ്പോഴത്തെ അവസ്ഥയെന്നും അദ്ദേഹം വിമർശിച്ചു. വനവുമായി ബന്ധപ്പെട്ട പ്രവർത്തനങ്ങൾക്ക് വേണ്ടി കേന്ദ്ര സർക്കാർ സംസ്ഥാനത്തിന് മുപ്പത്തിരണ്ട് കോടി രൂപയാണ് നൽകിയത്. പക്ഷേ ഈ തുക ലാപ്സ് ആകുന്ന ഒരു സാഹചര്യം പോലും ഉണ്ടായി എന്നും അദ്ദേഹം കുറ്റപ്പെടുത്തി. സംസ്ഥാനത്തിന് അനുവദിക്കുന്ന തുക കൈപ്പറ്റുന്നതിനുള്ള നടപടിക്രമം പോലും ഇല്ലാതായിരിക്കുന്നു. സംസ്ഥാനത്തിനകത്ത് ഇപ്പോൾ പ്രവർത്തിക്കുന്നത് ഒരു കാലഹരണപ്പെട്ട ഭരണ സംവിധാനമാണ്. വനം മന്ത്രി തന്നെ കാലഹരണപ്പെട്ടിരിക്കുന്നു. പൊളിച്ചു വിൽക്കേണ്ട ഒരു അവസ്ഥയിലൂടെയാണ് കടന്നുപോയിക്കൊണ്ടിരിക്കുന്നത്. വനമന്ത്രിയും വനം വകുപ്പിലെ ഉദ്യോഗസ്ഥരും ഇത്തരത്തിൽ പ്രവർത്തിക്കുകയാണെന്നും അദ്ദേഹം കുറ്റപ്പെടുത്തുകയുണ്ടായി. ന്യൂസ് ഡെസ്ക് Malayalivartha.